രായമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അംഗനവാടികൾക്ക് ഫർണിച്ചർ, മിക്സി എന്നിവ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം കുറുപ്പമ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തി. രായമംഗലം പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് മുപ്പത്തിയൊന്ന് അംഗനവാടികൾക്ക് ആവശ്യമായ വസ്തുക്കൾ വിതരണം ചെയ്തത്. മുപ്പത് കസേരകൾ വീതം, മേശ, മിക്സി എന്നിവയാണ് വിതരണം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു.
അംഗൻവാടികൾക്ക് വിവിധങ്ങളായ ഫർണിച്ചറുകളും അതുപോലെ തന്നെ മിക്സിയും നൽകുന്ന പദ്ധതി ഇന്നിപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ മുപ്പത്തിയൊന്ന് അംഗൻവാടികളും ഈ വർഷത്തോടുകൂടി പൂർണ്ണമായും സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. മുപ്പത്തൊന്നാമത്തെ അംഗൻവാടിയുടെ കെട്ടിടം പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുഴുവൻ അംഗൻവാടികളും നവീകരണ ജോലികളും ഏറെക്കുറെ പൂർത്തിയായിരിക്കുകയാണ്. മുഴുവൻ അംഗൻവാടികളും ബാലസൗഹൃദ പെയിൻറ്റിങ്ങുകൾ ഉൾപ്പെടെ വരച്ച് ഏറ്റവും മനോഹരമാക്കി മാറ്റാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അംഗൻവാടിയിൽ നിന്നും അവിടുത്തെ ടീച്ചർമാരൊക്കെ ആവശ്യപ്പെട്ട പ്രകാരമുള്ള, പ്രത്യേകിച്ചും അവർക്ക് ആവശ്യമുള്ള അടുക്കളയിൽ ആവശ്യമുള്ള പാത്രങ്ങൾ, അടുപ്പ്, പ്രഷർ കുക്കർ അടക്കമുള്ള സാധനങ്ങൾ, കുട്ടികൾ കളിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ, അത്തരത്തിലുള്ള പദ്ധതികളെല്ലാം ഇതോടൊപ്പം തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൂർത്തീകരിക്കാനുള്ള ഒന്ന്, മുഴുവൻ അംഗൻവാടികളും സ്മാർട്ടാക്കി പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരു പദ്ധതി കൂടി നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. ഈ വർഷത്തെ നിലവിൽ ഇംപ്ലിമെൻറ്റിങ്ങിനായിട്ട് വച്ചിരുന്ന എല്ലാ പദ്ധതികളും, അംഗൻവാടികൾക്ക് വേണ്ടിയുള്ള മുഴുവൻ പദ്ധതികളും ഏതാണ്ട് പൂർത്തീകരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിക്ക് ചെലവഴിക്കുന്നത് മൂന്നര ലക്ഷം രൂപയാണ് ഫർണിച്ചർ വിതരണത്തിനും അതുപോലെ മിക്സിയുടെ വിതരണത്തിനുമായിട്ട് ചെലവഴിക്കുന്നത്. ഇത്തരത്തിൽ അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യപ്പെടുന്ന എല്ലാ പദ്ധതികളും അനുവദിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത് പഞ്ചായത്ത് ഭരണസമിതി ആ കാര്യത്തിലെല്ലാം ഒറ്റക്കെട്ടായി ഒറ്റ തീരുമാനത്തോടെ അംഗൻവാടികൾക്കൊപ്പം നിൽക്കുന്നതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അംഗൻവാടികൾ മനോഹരമാക്കുക മാത്രമല്ല, കുട്ടികളുടെ എണ്ണവും നമുക്ക് വർധനവ് കാണാൻ കഴിയുന്നുണ്ട്. ഈ വർഷം മറ്റൊരു അംഗൻവാടി ഡേ കെയർ സെൻ്ററായി മാറുകയാണ്. അത് പുല്ലുവഴിയിലാണ് ആ അംഗൻവാടി ഡേ കെയർ സെൻ്ററായി മാറുന്നത്. അതോടുകൂടി ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പദ്ധതി കൂടി, ഒരു പഞ്ചായത്തിൽ ഒരു അംഗൻവാടിയിൽ ഒരു ഡേ കെയർ അംഗൻവാടിയോട് ചേർന്ന് എന്ന ഒരു പുതിയ പദ്ധതി കൂടി നമുക്ക് കൂടി ലഭ്യമായിട്ടുണ്ട്. ഇത്തരത്തിൽ അംഗൻവാടികളുടെ മേഖലയിൽ ഏതാണ്ട് എല്ലാ പദ്ധതികളും പൂർത്തീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം അംഗൻവാടികളുടെ പ്രവർത്തനത്തിന് വളരെ കഠിന പരിശ്രമം നടത്തുന്ന ഇതിൻ്റെ I C D S supervisor Shrimati Silvy, അതുപോലെ തന്നെ അംഗൻവാടിയിലെ വർക്കർമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കമുള്ള എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
വാർഡ് മെമ്പർ കെ കെ മാത്യക്കുഞ്ഞ് സ്വാഗതം പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജീവ് ബിജു, മെമ്പർമാരായ ഉഷാദേവി, Mini Joy, Mini Narayanankutty, standing committee chairperson Smitha Anilkumar, I C D S supervisor Silvy K J എന്നിവരും പങ്കെടുത്തു. അംഗൻവാടി ടീച്ചേഴ്സ് ലീഡർ ജസ്ന കെ നാരായണൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Rayamangalam.